Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിൽ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച് മോഷ്ടാവ്. കീഴായൂർ പ്രദേശത്തെ കുടിവെള്ള പദ്ധതിയുടെ ഇലക്ട്രിക് വയർ മോഷ്ടിച്ചു. ഇതോടെ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു. പ്രദേശത്ത് രക്തവും കണ്ടെത്തി. സംഭവത്തിൽ പട്ടാമ്പി പോലീസ് കേസെടുത്തു. പട്ടാമ്പി കീഴായൂർ 17-ാം ഡിവിഷനിലാണ് സംഭവം. ചെറുകുന്ന് കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിലാണ് മോഷണം നടന്നത്. പമ്പ് ഹൗസിൽ നിന്ന് കുഴൽ കിണറിൽ മോട്ടോറിലേക്കുള്ള സർവീസ് വയറാണ് കവർന്നത്. കുഴൽ കിണറിന് ചുറ്റും രക്തവും കണ്ടെത്തി. വയർ മുറിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മുറിവേറ്റ് രക്തമായതാകാമെന്നാണ് നിഗമനം. മോഷണമല്ലെങ്കിൽ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതിരിക്കാൻ സാമൂഹ്യവിരുദ്ധർ ചെയ്തതാകാമെന്നാണ് ആരോപണമുയരുന്നത്. സംഭവത്തിൽ വാർഡ് കൗൺസിലർ കൃഷ്ണദാസ് നൽകിയ പരാതിയിൽ പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പട്ടാമ്പി കീഴായൂർ 17-ാം ഡിവിഷനിൽ ചെറുകുന്ന് മോട്ടോർ പുരയിൽ നിന്നും ഇന്നലെ അർദ്ധരാത്രി ഇരുട്ടിൻ്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ മോട്ടോറിലേക്ക് പോകുന്ന വയറ കട്ട് ചെയ്ത് കൊണ്ടുപോവുകയും തന്മൂലം വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ സാമൂഹ്യ വിരുദ്ധരാണോ കള്ളന്മാരാണോ അതോ നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം മുടങ്ങാൻ കൽപ്പിച്ചു കൂട്ടി വയററുത്തു മാറ്റിയതാണോ എന്നറിയില്ല. എങ്ങനെയായാലും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ട് പോലീസ് വന്ന് പരിശോധിച്ചിട്ടുണ്ട്. നല്ല എത്രയും പെട്ടെന്ന് ഈ മോഷ്ടാക്കളായാലും ഈ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒഴിഞ്ഞ സ്ഥലമായതിനാൽ തന്നെ അടുത്ത് CCTV ക്യാമറകളൊന്നും തന്നെയില്ല. വയർ സ്ഥാപിച്ച് കുടിവെള്ള വിതരണം ഉടൻ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.